കലാഭവൻ നവാസും ഭാര്യ രഹനയും കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം ഇഴ യൂട്യൂബിൽ റിലീസ് ചെയ്തു. മലയാളി കലാപ്രേമികളെ ഞെട്ടിച്ച വിയോഗങ്ങളിലൊന്നായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന്റേത്. സമീപകാലത്ത് സിനിമയിൽ വീണ്ടും സജീവമായ അദ്ദേഹത്തിന്റെ അടുത്തിടെ എത്തിയ ചിത്രങ്ങളിലൊന്നായിരുന്നു ഇഴ. കലാഭവൻ നവാസും ഭാര്യ രഹനയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് എന്നതാണ് പ്രത്യേകത. നവാഗതനായ സിറാജ് റസയാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ്. ഇപ്പോഴത്തെ നവാസിന്റെ വിയോഗത്തിന് പിന്നാലെ ചിത്രം യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുകയാണ് നിർമ്മാതാക്കൾ. റസ എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇന്നലെയാണ് ചിത്രം എത്തിയത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. 16 മണിക്കൂർ കൊണ്ട് 3.19 ലക്ഷത്തിന് മുകളിൽ കാഴ്ചകളാണ് ചിത്രം നേടിയത്. 700-ലധികം കമന്റുകളുമുണ്ട്. കലാഭവൻ നവാസ് എന്ന കലാകാരനോടുള്ള ഇഷ്ടമാണ് കമന്റ് ബോക്സിൽ ആസ്വാദകർ പ്രകടിപ്പിക്കുന്നത്. ചെറിയ ബജറ്റിൽ ഒരുക്കിയ മികച്ച ചിത്രമെന്നും കുറിക്കുന്നുണ്ട് ആരാധകർ. രഹന ഏറെ നാളുകൾക്ക് ശേഷം നായികയായി മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്ന ചിത്രം കൂടിയായിരുന്നു ഇഴ. ഭാര്യ ഭർത്താക്കന്മാരായാണ് ഇരുവരും സിനിമയിലും അഭിനയിച്ചത്. നിരവധി പുതുമുഖങ്ങളും അണിനിരുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷമീർ ജിബ്രാനാണ്. ഈ ചിത്രത്തിലെ ഗാനങ്ങൾക്ക് രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് സംവിധായകനായ സിജാർ റസ തന്നെയാണ്.